എത്ര ദിവസമായി? എത്രാമത്തെ ദിവസം എന്ന് പറഞ്ഞത്? നാലാമത്തെ ദിവസം. എങ്ങനെയുണ്ട് പെയിൻ? എന്നൊക്കെ ഉറക്കമുണ്ടായിരുന്നോ വരുമ്പോ? ഉണ്ടായിരുന്നോ? ഇപ്പൊ വേദനയോ? വേദനയില്ല.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ Ani Elias. ഞാൻ എറണാകുളം ജില്ലയിലെ ഡോൺ ബോസ്കോ, നോർത്ത് പറവൂരുള്ള ഡോൺ ബോസ്കോ ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ ആയുർവേദ ഡിവിഷനിലാണ്. ഈ ഹോസ്പിറ്റൽ ഏതാണ്ട് 30 വർഷമായിട്ട് ഇവിടെ സേവനം അനുഷ്ഠിച്ചു വരുന്നൊരു ഹോസ്പിറ്റലാണ്. ഇതിൽ ആയുർവേദ ഡിപ്പാർട്ട്മെൻറ്റ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ഇവിടെ റൺ ചെയ്യുന്നുണ്ട്. ഞങ്ങളിവിടെ സ്പെഷ്യലൈസ് ചെയ്യുന്ന ചില കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഡിസ്ക് സംബന്ധമായ പ്രശ്നങ്ങളാണ്. നടുവേദന, കഴുത്തുവേദന തുടങ്ങിയ രോഗങ്ങൾക്കുള്ള ചികിത്സയാണ് ഞങ്ങളിവിടെ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത്.
ചേട്ടാ, പേരൊന്ന് പറയോ?
എൻ്റെ പേര് അനൂപ്.
എവിടെയാണ് സ്ഥലം?
ഇടപ്പള്ളി.
ഇവിടെ ഇപ്പൊ എന്താ അസുഖമായിട്ടാണോ വന്നിരിക്കണേ?
migraine, തലവേദനയായിട്ട്.
migraine.
ആ,
ഇപ്പൊ എത്രാമത്തെ ദിവസം വരണേ?
ഇപ്പൊ 4 ദിവസമായി.
ആ.
നല്ല വേദനയായിട്ട് വന്നാണ്. ഇപ്പൊ നമുക്ക് നല്ല മാറ്റമുണ്ട് ഇവിടുന്ന്.
ആണല്ലേ? ആ.
മാറ്റില്ല, തലവേദന എന്ന് പറഞ്ഞ ഓർമ്മ തന്നെ ഇല്ല, മൊത്തത്തിൽ മാറി.
ഇപ്പൊ എത്ര വർഷമായിട്ടുള്ള പ്രശ്നമാണ് അത്?
10-12 വർഷമായിട്ടുള്ള വേദനയാണ്.
12 വർഷമായിട്ട് migraine.
12 വർഷമായിട്ട് migraine ഉണ്ട്. എല്ലാ വർഷവും ഒരു 1-2 മാസം വന്നുകൊണ്ടിരിക്കും.
ആ ആ ആ.
എല്ലാ വർഷത്തിലും 2 മാസം വരലുള്ളതാണ്. കുറെ ഡോക്ടർമാരെല്ലാവിടെയും കാണിച്ച് ഇവിടെ വന്നപ്പോഴാണ് നല്ല മാറ്റമുണ്ട്.
എൻ്റെ പേര് സുഷമ.
എവിടെ നിന്നാണ് വരണേ?
ഞാറക്കല്. migraine ആണ്. 20 വർഷമായി തുടങ്ങിയിട്ട്. ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇപ്പൊ 4 ദിവസത്തെ ട്രീറ്റ്മെന്റ് ചെയ്ത്
ആ, അപ്പൊ അതിനോട് കുറവുണ്ടോ?
നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്.
ഈ 20 വർഷം വേറെ മരുന്നൊന്നും കഴിച്ചിട്ടില്ല?
കുറെ മരുന്നൊക്കെ കഴിച്ച്, ഇംഗ്ലീഷ് മരുന്ന് കഴിച്ച്, പിന്നെ ആയുർവേദം കഴിച്ച്, ഇടയ്ക്കൊരു ശമനമുണ്ട്, പിന്നെ വീണ്ടും ഇങ്ങനെ വന്നോണ്ടിരിക്കും.
ആ. ഓ, ഇവിടെ വന്നതിന് ശേഷം നല്ല കുറവുണ്ടല്ലേ?
കുറവുണ്ട്.
ഇത് നമ്മൾ migraine വരുന്ന പേഷ്യൻസിന് കൊടുക്കുന്ന ഒരു മരുന്നാണ്. ഇതിൽ കുറെ മരുന്നുകൾ അരച്ച് ചേർത്ത് ഇവിടെ വരുന്ന 5 ദിവസവും അവർക്ക് ഈ മരുന്ന് കൊടുക്കുന്നു.
ഇതിപ്പോ എത്ര മരുന്നുകൾ ചേർത്തിട്ടുണ്ടായിരിക്കും?
ഇതിലൊരു 13-14 തരം മരുന്നുകൾ അരച്ച് ചേർത്തിട്ടുണ്ട്. വരുന്നവർക്ക് ഒരു 99% ആളുകൾക്കും 5 ദിവസം കൊണ്ട് തന്നെ അസുഖം സുഖപ്പെട്ടവർ പോകുന്നുണ്ട്. ഒരു 48 വർഷമായ ആളുകളുടെ വരെ migraine മാറിയിട്ടുണ്ട് ഇവിടെ.
ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാന കാര്യം migraine ചികിത്സയോട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ഡോൺ ബോസ്കോ ആയുർവേദയിൽ 100% സൗജന്യ ചികിത്സയാണ് migraine വേണ്ടി ഞങ്ങൾ കൊടുക്കുന്നത്. migraine എന്ന് പറഞ്ഞാൽ ഇന്ന് അനേക ആളുകൾ ഒരുപാട് ചികിത്സ ചെയ്ത് ഒരുപാട് മരുന്നുകൾ കഴിച്ച് മടുത്തിട്ടുള്ളവരാണ്. എന്നാൽ നമ്മൾ അത് സൗജന്യമായിട്ട് കൊടുക്കാനുള്ള ഒരു കാരണവും അതുതന്നെയാണ്, ആളുകൾ മരുന്ന് കഴിച്ചു മടുത്തു എന്നുള്ളതാണ്. എന്നാൽ ഉറപ്പായിട്ടും 99% വരെ ആളുകൾക്ക് നല്ല ആ ഒരു പോസിറ്റീവായിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയ ഒരു ട്രീറ്റ്മെന്റാണ് നമ്മൾ കൊടുക്കുന്നത്. അതിനുവേണ്ടി ചില പച്ചമരുന്നുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതൊന്നും ഇൻടേക്ക് ചെയ്യുന്നില്ല, ഉള്ളിലേക്ക് കൊടുക്കുന്നില്ല. ചില ലേപങ്ങളൊക്കെ ചില മർമ്മസ്ഥാനങ്ങളിൽ ഇടുന്നുണ്ട് നമ്മൾ. അതിനു മുമ്പേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ വേദന ഉള്ളപ്പോൾ തന്നെ ചികിത്സയ്ക്കായി ആദ്യം വരണം എന്നുള്ള സംഗതിയാണ്. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഞങ്ങൾ പറയുന്നത്. ഒരിക്കലും തലവേദന ഇല്ലാത്ത സമയത്ത് migraine ചികിത്സ നടത്തുക സാധ്യമല്ല. കാരണം എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് migraine വരുന്നത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾക്ക് വരുന്ന സമയത്ത് ഫസ്റ്റ് കൺസൾട്ടേഷൻ ടൈമിൽ നിങ്ങൾക്ക് തലവേദന ഉണ്ടായിരിക്കണം. എങ്കിൽ ഉറപ്പായിട്ടും 4-5 ദിവസത്തെ ട്രീറ്റ്മെന്റ് കൊണ്ട് തന്നെ ഇതുവരെ നിങ്ങൾ അനുഭവിക്കാത്ത ആശ്വാസം നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. അതിലൊരു സംശയവും വേണ്ട. ഒരുപക്ഷെ അതിനുശേഷം 1-2 തവണ കൂടി നിങ്ങൾക്കത് വന്നേക്കാം. അപ്പോഴും ഇതേ തുടർ ചികിത്സ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും migraine എന്ന പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾക്ക് നന്നായി പുറത്തു വരാൻ കഴിയും. അപ്പം പല ആളുകളും എന്നോട് ചോദിക്കാറുണ്ട്, ഞങ്ങൾ വളരെ ദൂരെയുള്ളവരാണ്, ഞങ്ങൾ വേദനയുള്ള സമയത്ത് എങ്ങനെയാണ് എത്തിപ്പെടുക, ആ സമയത്ത് സഞ്ചരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് എന്നൊക്കെ പറയാറുണ്ട്. അത് വളരെ ശരിയാണ്. അതുകൊണ്ടാണല്ലോ തലവേദന അല്ലെങ്കിൽ migraine എന്നുള്ളത് ഇത്ര വലിയൊരു രോഗമായി ആളുകൾ കാണുന്നത്. അപ്പൊ അതിന് ചെയ്യേണ്ട സംഗതി, നിങ്ങൾ വരുമ്പോൾ വേദന ഉണ്ടായിരിക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞു. സാധാരണഗതിയിൽ ഒരു migraine തലവേദന വന്നാൽ മിനിമം 3 ദിവസമെങ്കിലും അത് നിങ്ങളെ ശല്യപ്പെടുത്തും. അപ്പൊ നിങ്ങൾ വേദനയുടെ സിംപ്റ്റം കാണുമ്പോൾ തന്നെ ഇതിനു വേണ്ടി പുറപ്പെടുക. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് വേദനയുള്ള സമയത്ത് തന്നെ എത്ര ദൂരെയാണെങ്കിലും, ഇപ്പൊ കാസർഗോഡ് ആവട്ടെ തിരുവനന്തപുരം ആവട്ടെ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് 24 മണിക്കൂറിനുള്ളിൽ ഇവിടെ എത്താൻ പറ്റും. അങ്ങനെ വന്നാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ രോഗം ഞങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. അതിനനുസരിച്ചുള്ള ഗുണകരമായ ചികിത്സ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ഒരു സംശയവും വേണ്ട.
ഏലിയാമ്മ ചേച്ചി എവിടുന്ന് വരണേ?
ഞാൻ ഇടുക്കിയിൽ
ഇടുക്കി. ഇവിടെ വരുമ്പോ ഏലിയാമ്മ ചേച്ചി തീരെ നടക്കാൻ വയ്യ, കാല് ഭയങ്കര നീരായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്തായിരുന്നു സാറിനെ വന്ന് കണ്ടിട്ട്?
സാറിനെ വന്ന് കണ്ടു. എൻ്റെ കാലിൻ്റെ മുട്ട് പിടിച്ചിട്ടു. അങ്ങനെയുള്ള ചികിത്സയൊക്കെയാണ് അവിടെ ചെയ്തത്.
ഇപ്പൊ ചേച്ചിയോട് പറഞ്ഞു മുട്ട് സർജറി വേണമെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പൊ എത്രാമത്തെ ദിവസം ഇവിടെ വന്നിട്ട്?
ഇവിടെ വന്നിട്ട് 8 ദിവസമായി.
8-ാം ദിവസമായി. 8 ദിവസമായിട്ട് കഴിക്കാൻ മരുന്നുകളോ എല്ലാം തന്നോ?
ഇല്ല, തന്നില്ല.
ഒരു മരുന്നുകളോ ഇല്ല, കഴിക്കാൻ മരുന്നുകളില്ല.
ഇല്ല,
ബോഡി എക്സ്റ്റേണൽ ട്രീറ്റ്മെന്റുകളാണ് നമ്മൾ കൊടുത്തിരുന്നത്. ഇത്രയുണ്ട്. പിന്നെ സാറ് കൈറോപ്രാക്ട് ചെയ്തിരുന്നു, മുട്ട് വലിച്ചിട്ടു. ഇപ്പൊ എങ്ങനെയുണ്ട് നടക്കാനും കാര്യങ്ങൾക്കും?
ഇപ്പം നടക്കാം, കുഴപ്പമില്ല.
വേദനയോ?
ആ വേദന ഒരു ശകലമുള്ളൂ, വന്ന പോലെയല്ല ഇപ്പം.
ഇനിയിപ്പോ മുട്ട് മാറ്റി വെക്കണോ?
ഇല്ല ഇല്ല, മാറ്റുന്നില്ല, അതിന് പോകുന്നില്ല.
സർജറി ഒന്നും വേണ്ട.
ആ വേണ്ട, ഹാപ്പിയാ.
ഹാപ്പിയാണോ?
ഞാൻ ഒരു 8 വർഷം മുമ്പ് മുകളിൽ നിന്ന് വീണാണ്. അപ്പൊ സൈഡ് അടിച്ച വീണ്. അപ്പൊ ഈ ഭാഗത്ത് നല്ല നീരുണ്ടാവുന്നു. ഞാൻ അടുത്ത ഹോസ്പിറ്റലിൽ പോയി ആയുർവേദ ചികിത്സ 40 ദിവസം നടത്തിയാണ്. അവിടുന്ന് അന്നേരം വേദന മാറി. പക്ഷെ വണ്ടി, ഞാൻ ഓട്ടോ ഡ്രൈവറാണ്, വണ്ടി ഓടിക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ വേദന വരും. ഇപ്പൊ ഇവിടെ ഇന്നലെ അഡ്മിറ്റ് ആയാണ്, ഒരു ദിവസമായുള്ളൂ. നല്ല വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ നടുവിന് ആ കഴപ്പ് മാറി. ഒരു സൂചി കുത്തുന്ന വേദനയായിരുന്നു. നിൽക്കാനോ നടക്കാനോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ വന്നപ്പോൾ ഒറ്റ ദിവസം തന്നെ നല്ലൊരു ആശ്വാസമുണ്ട്.
എനിക്ക് മുട്ടുതേയ്മാനം നാലാമത്തെ സ്റ്റേജ് ആവാറായി.
ആ ഓ
തണ്ടലിന്റെ 4 ഡിസ്ക് ബൾജ് ചെയ്തിട്ട് ഒരു ഡിസ്ക് ലിഗ്മെന്റ് ജാമായി.
ആ
കഴുത്ത് തേയ്മാനം, കഴുത്തില് ഒരു ഡിസ്കില് ഒരു ഞരമ്പ് ജാമായിക്ക.
ശരീരത്തിന്റെ ഒരു എല്ലാ ഭാഗങ്ങളും പണി കിട്ടി.
എല്ലാ ഭാഗവും പണിയിട്ട്.
ഇപ്പൊ എങ്ങനെയുണ്ട് ഇപ്പോ?
ഇപ്പൊ എന്താ പറയാ, വേദന മുക്കാ ഭാഗവും വേദന നമുക്ക് ആശ്വാസമായി. നേരിയൊരു ഇത് മാത്രമേ ഉള്ളൂ, ബുദ്ധിമുട്ട് മാത്രം.
ആണല്ലേ? ആ ആ
ഞാൻ ഒരുവിധ ഹോസ്പിറ്റലുകളിലൊക്കെ പോയതാണ്.
ആണല്ലേ?
എല്ലിന്റെ ഡോക്ടർ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. ചെറുപ്പമാണെങ്കിൽ സുഖാവും എന്നാണ് എന്നോട് പറഞ്ഞ മറുപടി. അപ്പൊ നമുക്കൊരു ഭയങ്കര ടെൻഷനായി.
ആ ആ
പിന്നെ യൂട്യൂബില് മകൻ കണ്ടിട്ട് പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ വന്ന് അന്വേഷിച്ചു.
ആ
എന്തായാലും മാറില്ല എന്നുള്ളത് ഉറപ്പ് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇവിടെ അഡ്മിറ്റ് ആവാൻ പറഞ്ഞപ്പോ അഡ്മിറ്റായി.
ആ.
എനിക്ക് നല്ല കുറവ്, ഒരുവിധം നല്ല സമാധാനമായി.
ഇത് നട്ടെല്ലിൻ്റെ ഒരു മോഡലാണ്. ഇന്ന് മിക്ക ആളുകളും അല്ലെങ്കിൽ എല്ലാ ആളുകളും എക്സ്റേ എടുക്കുന്നു, MRI എടുക്കുന്നു. അത് നോക്കിയിട്ട് ഒരു ആരോഗ്യ വിദഗ്ധൻ പറയുന്നു ഇത് ഡിസ്ക് ബൾജായി എന്ന് പറയുന്നു. എന്നാൽ ശരിക്കും എന്താണ് ഡിസ്ക് എന്നോ എന്താണോ വെർട്ടിബ്ര എന്നോ ഇന്ന് പല ആളുകൾക്കും അറിയില്ല. കാരണം അവർ ആരോഗ്യ കാര്യങ്ങളിൽ അവർ പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവർക്ക് അതിനെക്കുറിച്ച് അറിയില്ല. എനിവേ, ഇത് ഞാനിതിലെ വളരെ റഫായിട്ടൊന്ന് വളരെ ബ്രീഫായിട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം. ഇതിൽ ഈ റബ്ബർ വാഷർ പോലെ കാണുന്നതിനെയാണ് ഡിസ്ക് എന്ന് വിളിക്കുന്നത്. ഈ കട്ടിയായ ഭാഗം, അതായത് കാൽസ്യം വന്നിട്ടുള്ള ഈ കട്ടിയായ ഭാഗത്തെ നമ്മൾ വെർട്ടിബ്ര എന്ന് വിളിക്കുന്നു. എന്താണ് ഡിസ്ക് ബൾജ്? ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ താഴത്തേക്ക് നോക്കുക, ഇത് നമ്മുടെ പെൽവിക് ബോൺ ആണ്. അപ്പൊ ആളുകൾ ചോദിക്കും, എനിക്ക് ഇതുവരെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഞാൻ വീണിട്ടില്ല എന്നൊക്കെ പറയാറുണ്ട് സാധാരണ നടുവേദന ഉള്ളവരെ. എന്നാൽ നമ്മൾ അവരുടെ ഹിസ്റ്ററി എടുക്കുമ്പോൾ അവരൊരു 15 വർഷം മുമ്പോ 20 വർഷം മുമ്പോ ഒക്കെ വീണിട്ടുണ്ടാവും. പക്ഷേ ഇത് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് അന്ന് ഒരു കുഴപ്പമില്ലായിരുന്നു, ഇപ്പോഴാണ് വേദന തുടങ്ങിയത്. അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ പറയും ഡെലിവറി കഴിഞ്ഞ പിന്നെയാണ് വേദന തുടങ്ങിയത്. ഇതിലൂടെ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വളരെ ബ്രീഫായിട്ട് പറഞ്ഞുതരാൻ പോകുന്നത്. ഇത് നമ്മുടെ പെൽവിക് ബോൺ ആണ്. ഇതിന്റെ രണ്ടിൻ്റെയും അലൈൻമെന്റ് വളരെ കറക്റ്റ് ആയിരിക്കണം. ഇത് കറക്റ്റ് ആണെങ്കിൽ മാത്രമാണ് ഫെമർ ജോയിന്റിൽ നമ്മൾ നമ്മുടെ കാലുകൾ നിൽക്കുമ്പോൾ നമുക്ക് നടുവിന് സ്റ്റെബിലിറ്റി ഉണ്ടാകും. എന്നാൽ ഏതെങ്കിലും ഒരു കാരണവശാൽ നമ്മൾ ചെറുപ്പത്തിൽ വീണമെന്ന് വിചാരിച്ചോളൂ. ചെറുപ്പത്തിലാണല്ലോ കുട്ടികൾ കളിക്കുന്നതിനിടയിലാണ് മിക്കപ്പോഴും ഒക്കെ വീഴുന്നത്. വീണാൽ ഏതെങ്കിലും ഒരു ബട്ടക്സിനാണ് അത് അഫക്റ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ലെഫ്റ്റ് സൈഡിലെ, ഇത് ലെഫ്റ്റ് സൈഡിലെ ബട്ടക്സ് പെൽവിക് ബോൺ, ഇവിടെ അടിച്ചാണ് ഒരാൾ വീണതെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇതൊരല്പം തിരിയും. ഇങ്ങോട്ട് നോക്കിക്കോളുക. ഈ പെൽവിക് ബോൺ ഇങ്ങനെ തിരിയുന്നതനുസരിച്ച് നമ്മുടെ ലംബാർ ഏരിയ ഇങ്ങനെ തിരിയും. ഇതാണ് ഈ അലൈൻമെന്റ് വ്യത്യാസം വരിക എന്ന് പറയുന്നത്. ഇങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്നത്, ഈ ഡിസ്ക് അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന റബ്ബർ വാഷർ പോലത്തെ ഈ ഭാഗം നമ്മുടെ വെട്രിബ്രകൾ സ്ഥാനചലനം സംഭവിക്കുന്നതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ഇത് പുറത്തേക്ക് ഈ സൈഡിലേക്ക് പോരാം. ഉദാഹരണത്തിന് ഇവിടെയാണ് ഒരു പ്രഷർ കിട്ടിയതെങ്കിൽ, ഈ ലെഫ്റ്റ് സൈഡിലാണ് ഒരു പ്രഷർ കിട്ടിയതെങ്കിൽ ഈ ഭാഗം മുകളിലേക്ക് കയറുമ്പോൾ ഇതിലൂടെ ഡിസ്ക് പുറത്തേക്ക് പോകാം. നമ്മുടെ സുഷുമ്നാ നാഡിയിൽ നിന്ന് വരുന്ന നെർവുകളെയാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്ന സാഹചര്യങ്ങളിൽ ഈ വെട്രിബ്രയുടെ ഒരു ഭാഗം, അതായത് ഈ ഭാഗം ഓപ്പൺ ആകുകയും ഈ ഭാഗം ക്ലോസ് ആകുകയും ചെയ്യും.
ഓപ്പൺ ആയാൽ ഇതിലൂടെ ഡിസ്ക് പുറത്തേക്ക് പോകും സ്വാഭാവികമായിട്ടും. എന്നാൽ ഇവിടെ ക്ലോസ് ആയാൽ എന്ത് സംഭവിക്കും? ഇതിൽ പോകുന്ന ഈ നെർവുകൾ ഇവിടെ ജാമാവും. ഇതാണ് കോമൺലി സംഭവിക്കുന്ന കാര്യം. ഇതിൽ നമുക്ക് ചെയ്യാനുള്ള സംഗതി, അല്ലെങ്കിൽ സർജറിക്ക് മുമ്പായി നമുക്ക് ചെയ്യാനുള്ള സംഗതി, ഈ ബാലൻസ് കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഇവിടെ ഡിസ്ലൊക്കേഷൻ സംഭവിച്ചു, അതിന് കാരണമായ ഈ പെൽവിക് ബോണിന്റെ ആ ഒരു അലൈൻമെന്റ് കറക്റ്റ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി സ്വാഭാവികമായിട്ടും അകന്ന് നിൽക്കുന്ന വെർട്ടിബ്രയിൽ നിന്ന് പുറത്തു പോകുന്ന ഡിസ്കുകൾ അതിൻ്റെ ആ ഒരു സ്പേസ് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ അകത്തേക്ക് വരും. കാരണം ഇതൊരു റബ്ബർ വാഷ് പോലെ ഒരു എലാസ്റ്റികത ഉള്ളതാണ്. എങ്ങനെ പുറത്തേക്ക് പോകുന്നു അങ്ങനെ തന്നെ തിരിച്ചു വരുന്നതാണ് നമ്മുടെ ഡിസ്കുകൾ. ഇങ്ങനെയാണ് നമ്മൾ ഈ കാര്യത്തെ നമ്മൾ ചെയ്യുന്നത്. അൾട്ടിമേറ്റ്ലി എല്ലാ കാര്യവും ഇതിലൂടെ തീരുമെന്നതിന് അർത്ഥമില്ല. ചില കാര്യങ്ങൾ സർജറിക്ക് തന്നെ വിധേയമാകേണ്ടി വന്നാം. എന്നാൽ നമ്മൾ ചിന്തിക്കുന്നത് സർജറിക്ക് മുമ്പ് അവരെ എങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. അതിനാണ് നമ്മൾ സ്പൈനിനുള്ള സ്പെഷ്യൽ ട്രീറ്റ്മെന്റുകൾ ഇവിടെ അറേഞ്ച് ചെയ്യുന്നത്. ഇപ്പൊ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഒരു back pain കേസ് അല്ലെങ്കിൽ ലോവർ ബാക്ക് കേസ് ഉള്ള ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുന്നതെന്നാണ് നമ്മൾ അതിൻ്റെ ചില ഭാഗങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. ഇതിലാദ്യം തന്നെ നിങ്ങൾ കാണാൻ പോകുന്നത് തായ്ലൻഡിലെ ഒരു പ്രത്യേക ട്രീറ്റ്മെന്റിന്റെ ഭാഗമായ തായ് മർമ്മയുടെ ചില ഭാഗങ്ങളാണ്. അതിൽ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് ചില പ്രത്യേക ടൂൾസുകൾ ഉപയോഗിക്കും. ആ ടൂൾസുകൾ ഉപയോഗിക്കുന്നത് തന്നെ ആ മസിലുകൾ റിലാക്സ് ചെയ്യാനാണ്. ഒരുപക്ഷെ നിങ്ങൾക്കത് ചെയ്യുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നാം ഇത് നട്ടെല്ലിനെ ആണോ ഇടിക്കുന്നത് അടിക്കുന്നത് എന്നൊക്കെ തോന്നാം. കാരണം നമ്മൾ ചില ടൂൾസൊക്കെ ഉപയോഗിക്കുമല്ലോ. ഒരിക്കലും അങ്ങനെയല്ല. നട്ടെല്ലിന്റെ ഇരുവശത്തുള്ള മസിലുകളെ ലൂസ് ചെയ്യുകയാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് അത് ഉപയോഗിക്കുന്നത്. ഇനി അതിന്റെ മെത്തേഡിനെ കുറിച്ച് വേണമെങ്കിൽ പറയാം. ഇതറിയപ്പെടുന്നത് ടോക്സൺ മെത്തേഡ് എന്നാണ് അറിയപ്പെടുന്നത്. ടോക്സൺ, അതായത് നമ്മൾ ആ ഒരു ടൂൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദമാണ് ഈ ടോക്ക് ടോക്ക് എന്നുള്ള ശബ്ദം. അതിനെ തായ്ലൻഡിലുള്ളവർ ഒരു ട്രീറ്റ്മെന്റിലേക്ക് കൊണ്ടുവന്നപ്പോൾ അതിനൊരു ടോക്സൺ മെത്തേഡ് എന്ന നിലയിലേക്ക് കൊണ്ടുവന്നു. ശരിക്കും തായ്ലൻഡിലെ ആശാരിമാരാണ് ഇത് കണ്ടുപിടിച്ചത് ആദ്യം. അതുകൊണ്ടാണ് ഇതിനൊരു ആശാരി ടച്ചുള്ള ടൂൾസുകളൊക്കെ ഇതിന് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നല്ല ടൈറ്റാണ് ഇവിടെ. നിങ്ങൾ ശരിക്കും നോക്കിയാൽ അറിയാം ഇവിടെ ഒരു ചെറിയ കെറിവുണ്ട്. അപ്പൊ ഈ നിലയ്ക്ക് പോയാൽ ഇദ്ദേഹം കുറച്ച് കഴിയുമ്പോൾ ഒരു കൂനൻ അല്ലെങ്കിൽ കൂനൻ എന്നുള്ള അവസ്ഥയിലേക്ക് വരും. അപ്പൊ ഈ മസിലുകളെ നമ്മൾ ലൂസ് ചെയ്താൽ മാത്രമേ ഈ എല്ലുകളെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ് നമ്മൾ മറ്റേ തായ്മർമയിലെ തായിലെ ട്രീറ്റ്മെന്റും അതുപോലെ ടോക്സൺ മെത്തേഡും ഒക്കെ അഡോപ്റ്റ് ചെയ്യുന്നത്. ഇതുപയോഗിച്ച് നമ്മുടെ ഈ ഏരിയയിലുള്ള, അതായത് നട്ടെല്ലിന്റെ ഇരുവശത്തുമുള്ള വാസ്റ്റ് ആയിട്ടുള്ള ഏരിയയിലെ മസിലുകൾ ലൂസ് ചെയ്യാനാണ് നമ്മൾ പോകുന്നത്. ഇത് നമ്മൾ നട്ടെല്ലിന്റെ ഇരുവശത്തുമുള്ള നമ്മുടെ സ്നായുക്കളെ ലൂസ് ചെയ്യാനാണ് പോകുന്നത് കേട്ടോ.
ഇത് നമ്മൾ തായ്മറമേലെ ഞാൻ പറഞ്ഞു ടോക്സിൻ എന്ന് പറയുന്ന മെത്തേഡാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്തത്. ഇതിൻ്റെ ഒപ്പം നമ്മൾ കൈറോപ്രാക്ഷനും കൂടി പോകണം. അതായത് ഇപ്പം നമ്മൾ ഈ മസിലുകൾ ലൂസ് ചെയ്ത് കൊടുത്ത് വെച്ചിട്ട് നമ്മുടെ എല്ലുകൾ കൂടി ജോയിൻസുകളെല്ലാം കറക്റ്റ് ചെയ്ത് പോകണം, പ്രത്യേകിച്ച് നട്ടെല്ലിൻ്റെ ഒക്കെ. അപ്പം ആദ്യം നമ്മൾ ഈ സെർവിക്കൽ ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്യാൻ പോവുകയാണ്. കഴുത്ത് വേദനയുള്ളവർക്ക് ഏറെ പ്രയോജനം ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ഈ സെർവിക്കൽ കറക്ഷൻ. പ്രത്യേകിച്ചും ഈ IT ഫീൽഡിലൊക്കെ ജോലി ചെയ്യുന്നവർ, അവരൊക്കെ മിക്കവാറും നമ്മുടെ ക്ലയൻസ് ആണ്. ശ്വാസം ഒന്നെടുത്തേ, വിട്ടേ, റിലാക്സ് ആയിട്ട് കിടക്കണം കേട്ടോ. ഫ്രീ ആയിട്ട് കിടന്നേ, നേരെ വെച്ച് തിരിക്കണ്ട, ഞാൻ തിരിച്ചോളാം കേട്ടോ. ഇപ്പൊ ഇവിടുത്തെ എല്ലുകൾ ഈ ഒരു ആംഗിളിലായിരിക്കും ഇരിക്കുന്നത്. ഈ ഒരു ആംഗിളിൽ ഒരു കർവ് ഷേപ്പ് ഉണ്ടാവും. ഇതിനെ നമ്മൾ കറക്റ്റ് ചെയ്യുക ചെയ്തത്. ഇപ്പൊ നമുക്ക് നോക്കിയാൽ കാണാം, ഇദ്ദേഹത്തിന്റെ ഇടത്ത് സൈഡിലെ ഇതാണ്, ഇടത്ത് സൈഡിലെ രണ്ട് കാലുകൾ നോക്കിയാൽ, രണ്ട് വിരലുകൾ നോക്കിയാൽ കാണാം, ഒന്ന് കയറി ഒന്ന് ഇറങ്ങിയായിരിക്കണേ. ഇത് തന്നെ നമ്മുടെ കണ്ണങ്കാലിലേക്ക് നോക്കിയാൽ ഇത് മനസ്സിലാവും. രണ്ട് കണ്ണങ്കാലുകൾ തമ്മിൽ, കണ്ണ് തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. വേണമെങ്കിൽ നോക്കിക്കോളൂ. ഇതാണ് നമുക്ക് കറക്റ്റ് ചെയ്യേണ്ട അടുത്ത ഭാഗം. ഈ ഒരു വ്യത്യാസം നമുക്ക് കറക്റ്റ് ലെവൽ ചെയ്യണം. ശ്വാസം ഒന്നെടുത്ത് വിട്ടേ, ഫ്രീ ആയിട്ട് കിടക്കും കേട്ടോ. ഒരു ഇനി വന്നിട്ട് നമുക്കിത് നോക്കാം. അപ്പൊ അതാ രണ്ട് കണ്ണുകൾ ഒരുമിച്ചാണ് ഇരിക്കുന്നത്. പാദത്തിന്റെ രണ്ട് വിരലുകളും ഇപ്പൊ ഒരുമിച്ചായിട്ടുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട്? നമ്മൾ ഒരു സെഷൻ കൈറോപ്രാക്റ്റിന്റെ പ്രാക്ടിക്കലിന്റെ ഒരു സെഷനാണ് കഴിഞ്ഞത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
വളരെ നന്നായിട്ടുണ്ട്. നല്ല ഒന്ന് റിലാക്സ് ആയ പോലെ ഉണ്ട്. ഒന്ന് കുറച്ചുകൂടെ ഇളകി നന്നായിട്ട്.
ബോഡി ജോയിന്റ്സ് ഒക്കെ ഒന്ന് ഇളകി, റിലാക്സേഷൻ ആയി.
അതെ അതെ അതെ.
നടന്നപ്പോൾ എന്താ ഫീൽ കിട്ടിയത്
നടപ്പോൾ കുറച്ചും കൂടെ നല്ല ഫ്രീ ആയിട്ട് ഉണ്ട്.
അല്ലെ? ഒരു ബെറ്റർ ഫീൽ കിട്ടി അല്ലേ?
അതെ അതെ അതെ.
Okay, very okay. അപ്പൊ കൈറോപ്രാക്ഷൻ എന്ന് പറയുന്ന ട്രീറ്റ്മെന്റ് എന്നുള്ളതോട് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ജോയിൻസുകൾ മൂവബിൾ ആക്കുക എന്നുള്ളതാണ്. ഈ ആർത്രൈറ്റിസ് എന്ന് പറയുന്ന ഒരു കേസ് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഈ ആർത്രൈറ്റിസ് കേസിൽ സംഭവിക്കുന്നത് ഇതുപോലെ ജോയിൻസിലെ ഫ്ലൂയിഡ് ഒക്കെ പോയി ഡ്രൈനെസ് ആയിട്ട് ഇത് ഒന്ന് ഫ്യൂസ് ചെയ്യുന്ന അവസ്ഥയാണ്. ഈ അവസ്ഥയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ട്രീറ്റ്മെന്റിലെ ഒന്നാണ് കൈറോപ്രാക്ഷൻ. അത് ഓരോ ജോയിൻസിനെ, ഈവൻ നമ്മുടെ ഫലാഞ്ചസിലെ ജോയിൻസിനെ വരെ നമുക്ക് മൂവബിൾ ആക്കാൻ കഴിയും. അങ്ങനെ ചെയ്താലും ആർത്രൈറ്റിസ് എന്ന് പറയുന്ന ഒരു കേസിന് പോലും നല്ല റിലാക്സേഷൻ കിട്ടുന്നതാണ്. ഇനി പറയാനുള്ള മറ്റൊരു കാര്യം വേരിക്കോസ് വെയിനെ സംബന്ധിച്ചാണ്. വേരിക്കോസ് വെയിൻ എന്ന് പറഞ്ഞാൽ ആ രോഗം മിക്ക ആളുകൾക്കും ഉണ്ട്. പ്രത്യേകിച്ചും അത് കൂടുതൽ നേരം നിൽക്കുന്നവർക്കാണ്. ടീച്ചിങ് പ്രൊഫഷനിലുള്ളവർക്ക്, അതേപോലെ ഹോട്ടൽ ജോലികൾ ചെയ്യുന്നവർക്ക്, അത്തരം കൂടുതൽ സമയം നിൽക്കുന്ന ആ ഒരു ജോലി ചെയ്യുന്ന ആളുകൾക്കാണ് ഇത് കണ്ടുവരുന്നത്. ആളുകൾക്ക് പൊതുവെ അറിയാവുന്നത് ഞരമ്പുകൾ തടിച്ചു വീർത്തു എന്നുള്ളൊരു സംഗതിയാണ് വേരിക്കോസ് വെയിൻ എന്നുകൊണ്ട് മനസ്സിലാക്കുന്നത്. പലതരം ചികിത്സാ സംവിധാനങ്ങൾ അതിന് നിലവിലുണ്ട്. ഒരു വെയിൻ, വെരിക്കോസ് വെയിൻ ഉള്ള ആ വെയിൻ മുറിച്ചു മാറ്റി ചെയ്യുന്ന ഒരു ചികിത്സയുണ്ട്. പക്ഷെ അത് മറ്റേതെങ്കിലും വെയിനെ അപ്പം തന്നെ അഫക്റ്റ് ചെയ്യപ്പെടും. വീണ്ടും വേറെ ഏതെങ്കിലും വെയിനിൽ അത് വരാനുള്ള സാധ്യതയുണ്ട്. അൾട്ടിമേറ്റ്ലി ഇത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, നമുക്ക് രണ്ട് പ്രധാന ധമനികൾ രണ്ടെണ്ണമാണ്. ഒന്ന് ആർട്ടറിയും ഒന്ന് വെയിനും. അപ്പൊ വെയിനുമായി ബന്ധപ്പെട്ടതാണ് ഈ പ്രശ്നം എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിലേക്ക് പോകുന്ന രക്തത്തിന്റെ ഫോഴ്സ്, പോകുന്ന മൂവിങ് ഫോഴ്സ് കുറഞ്ഞു പോകുന്നതാണ് അൾട്ടിമേറ്റ്ലി അതിൻ്റെ ഒരു പ്രോബ്ലം. കാരണം നമ്മൾ താഴത്ത് നമ്മൾ നിൽക്കുകയാണല്ലോ, കൂടുതൽ സമയം നിൽക്കുമ്പോൾ മുകളിലേക്ക് പോകുന്ന സർക്കുലേഷൻ ഓട്ടോമാറ്റിക്കലി കുറയുന്നു. അപ്പൊ ആക്ച്വലി നമുക്കിതിനെ ചെയ്തു കൊടുക്കേണ്ടത് ഇതിന്റെ മൂവ്മെന്റ്സ് കൂട്ടിക്കൊടുക്കാൻ എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അത് ചെയ്യുക എന്നുള്ളതുണ്ട്. നമ്മുടെ സ്പെഷ്യൽ ട്രീറ്റ്മെന്റിൽ ഒന്നാണ് വേരിക്കോസ് വെയിൻ. അതിന് പല വിധത്തിലുള്ള സെഗ്മെന്റുകൾ നമ്മളിവിടെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അതിനാവശ്യമായ തിരുമലുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ പാദത്തിൽ നിന്ന് മുകളിലേക്ക് തിരുമുന്ന സമ്പ്രദായമാണ് നമുക്ക് വെരിക്കോസ് വെയിന് വേണ്ടത്. അതേപോലെ അനുബന്ധ ചികിത്സകളെല്ലാം അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകതരം എണ്ണകൾ, അതേപോലെ തന്നെ തടിച്ച് വീർത്തിരിക്കുന്ന രക്തക്കുഴലിലെ രക്തം നമുക്ക് എടുത്ത് കളയേണ്ടതുണ്ട് അല്പം അല്പമായിട്ട്. കാരണം അവിടെയെല്ലാം മലിന രക്തങ്ങളായിരിക്കും അവിടെ അക്യുമുലേറ്റ് ചെയ്തിട്ടുണ്ടാകുക. അതിന് ആയുർവേദ വിധിപ്രകാരമുള്ള ജലൗക അവചരണം എന്ന് പറയുന്ന ഒരു പ്രത്യേക ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി നമ്മൾ പരിപോഷിപ്പിച്ചെടുക്കുന്ന ചില അട്ടകളെ ഉപയോഗിച്ചുകൊണ്ട് ബ്ലഡ് എടുക്കുന്ന ഒരു സംവിധാനം, അതാണ് ആയുർവേദത്തിൽ ജലൗക അവചരണം എന്ന് പറയുന്നത്. ആ ട്രീറ്റ്മെന്റ് നമ്മളിവിടെ ഫോളോ ചെയ്യുന്നുണ്ട്. ഒപ്പം അവരുടെ ആ നഷ്ടപ്പെട്ടു പോയ സർക്കുലേഷൻ അതൊന്ന് പോപ്പപ്പ് ചെയ്തെടുക്കാനുള്ള ചില മെഷീനറികളും അനുബന്ധ ചികിത്സകളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ സ്പെഷ്യലൈസ് ചെയ്യുന്ന മറ്റൊരു ചികിത്സാ സമ്പ്രദായം ഏതാണ് എന്ന് ചോദിച്ചാൽ, രോഗം ഏതാണെന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി അത് വെരിക്കോസ് പെയിൻ തന്നെയാണ്. ആയുർവേദത്തിലെ ചികിത്സകളിൽ ഏറ്റവും പ്രധാനമായ ഒന്നാണ് പഞ്ചകർമ്മ ചികിത്സ എന്നുള്ളത്. പഞ്ചകർമ്മയിൽ നമുക്കറിയാം വ്യത്യസ്ത തരത്തിലുള്ള ട്രീറ്റ്മെന്റുകളാണ് അതിൽ വരുന്നത്. അതിൽ തന്നെ പ്രധാനപ്പെട്ടതാണ് ഓയിൽ മസാജും കിഴികളും. കിഴികൾ തന്നെ പലവിധമുണ്ട്. പൊടിക്കിഴിയുണ്ട്, എണ്ണക്കിഴിയുണ്ട്, ഇലക്കിഴിയുണ്ട്, അങ്ങനെ വ്യത്യസ്ത തരം കിഴികളുണ്ട്. ആ കിഴികൾ രോഗികളുടെ ശാരീരിക നിലയ്ക്കും അവരുടെ സ്കിന്നും അവരുടെ രോഗത്തിന്റെ വിശേഷതയ്ക്കനുസരിച്ച് മാറി മാറി ആയിരിക്കും നമ്മൾ ഉപയോഗിക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, എന്തിനാണ് ഓയിൽ മസാജ് ചെയ്യുന്നത്, എന്തിനാണ് കിഴികൾ ചെയ്യുന്നത്? മനസ്സിലാക്കുക, നമ്മുടെ ശരീരത്തിലെ മസിലുകൾക്ക് നീര് വീഴുമ്പോഴാണ് നമ്മൾ ഈ പഞ്ചകർമ്മ ചികിത്സകളിലേക്ക് പോകുന്നത്. അപ്പോൾ തന്നെ നമ്മൾ ഓയിൽ മസാജ് ചെയ്ത് കിഴിയിട്ട് അല്ലെങ്കിൽ സ്റ്റീമൊക്കെ കൊടുത്തു കഴിയുമ്പോൾ തന്നെ അവരുടെ മസിലുകളിൽ വീണിട്ടുള്ള നീർക്കെട്ടുകൾ, എഡിമ, അത് പോവും. അതിനു വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. സാധാരണ ആയുർവേദ ഹോസ്പിറ്റലുകളിൽ 40 ദിവസം 41 ദിവസമൊക്കെയാണ് മിനിമം ചികിത്സയുള്ളത്. ഇത്രയും ദിവസം അവരത് ഫോളോ ചെയ്യുമ്പോഴാണ് അവർക്കൊരു ആശ്വാസത്തിലേക്ക് വരിക. എന്നാൽ ഇവിടെ നേരെ തിരിച്ച് ഞങ്ങൾ ചെയ്യുന്നത് ഇതെല്ലാം ചേർത്ത്, അതായത് ഇപ്പൊ എന്തുകൊണ്ടാണ് ഒരു വ്യക്തിയുടെ മസിലിൽ നീര് വീഴുന്നത്? ആളുകൾ പറയും back pain, എനിക്ക് ലോവർ back pain ആണ്, അവിടെ നീരുണ്ട്. ശരിയാണ്, എക്സാക്ട്ലി അവർക്ക് അവിടെ നീരുണ്ടാകും. പക്ഷെ ഞങ്ങൾ ചോദിക്കുന്നത് അല്ലെങ്കിൽ ഞങ്ങൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് അവർക്ക് അവിടെ നീരുള്ളത്? നമ്മുടെ ആരുടെയും ശരീരത്തിൽ വെറുതെ ഒരു നീര് വന്ന് വീഴില്ല. ഒന്നെങ്കിൽ എവിടെയും തട്ടി നമ്മൾ ഒരു ചതവുണ്ടാകണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവിക്കണം. അപ്പൊ എന്താണ് അതിന്റെ റൂട്ട് കോസ് എന്നാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. മിക്കപ്പോഴും കിട്ടുന്ന ഉത്തരം അവരെ സ്പൈൻ related ഉള്ള ഡിസ്ലൊക്കേഷൻസ് ആണ് അവർക്ക് നീരുകൾ ശരീരത്തിൽ വരാനുള്ള കാരണം. എല്ലാ കാര്യവും അതല്ല, എങ്കിലും പ്രധാന കാരണങ്ങളിൽ ഒന്നതാണ്. അപ്പൊ അതിനുവേണ്ടിയാണ് ഞങ്ങൾ ആദ്യം ഞാൻ പറഞ്ഞ നമ്മൾ സ്പൈൻ അലൈൻമെന്റ് ഉൾപ്പെടെയുള്ള ട്രീറ്റ്മെന്റ് സമ്പ്രദായങ്ങൾ നമ്മൾ പിൻപറ്റുന്നത്. അതിനുശേഷം ഒരു വ്യക്തിക്ക് Panchakarma ചികിത്സയിലുള്ള ഓയിൽ മസാജും കിഴിയും എല്ലാം കൊടുക്കുമ്പോൾ അവർക്ക് വളരെ വേഗം അവർക്ക് ആശ്വാസം കിട്ടും. ഇപ്പൊ 41 ദിവസം കിടക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ 7 തൊട്ട് 10 ദിവസം കൊണ്ട് തീർക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ അതിന് ഒരു ദിവസം ഒരു വ്യക്തി ഇവിടെ ഒരു 3.5-4 മണിക്കൂർ ചിലവഴിക്കേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ 40 ദിവസം അല്ലെങ്കിൽ 41 ദിവസം എന്നുള്ളത് 10 ദിവസത്തിലേക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. 41 ദിവസം കിടന്നാൽ കിട്ടാവുന്ന ആശ്വാസത്തിന്റെ 50 ഇരട്ടി ഇവിടെ കിട്ടുകയും ചെയ്യും. It mean ഒരു കേസ് നമുക്കൊരു 10 ദിവസം കൊണ്ട് 50-60% വരെ ആശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് ഉറപ്പായിട്ടും കഴിയും. പിന്നെ കൃത്യമായ ഫോളോ അപ്പ് നമ്മൾ പറയുന്നത് പോലെ അവരനുസരിക്കുന്നെങ്കിൽ ആശ്വാസം അവർക്ക് ഉറപ്പാണ്, നോ ഡൗട്ട്.
ഒരു 1.5 വർഷമായിട്ട് ഒരു സ്ട്രെസ്ഫുൾ ഉള്ള ഒരു ലൈഫും കൂടിയായിരുന്നു. അപ്പൊ ഞാനൊന്ന് ഒരു റിലാക്സ് ആക്കാൻ ഒരു ബോഡി മസാജ് എന്തായാലും വേണം എന്നുള്ള ഒരു ഐഡിയയിലേക്ക് വന്നു. പിന്നെ കുറെ വീഡിയോസ് ഒക്കെ കണ്ടു. പക്ഷെ അങ്ങനെ ഒരു ഫ്രണ്ട് റെഫർ ചെയ്താണ് ഇവിടെ വന്നത്. ഇവിടെ വന്ന് ചെയ്തപ്പോൾ ഒരു ഫസ്റ്റ് ടൈമാണ്. സ്റ്റീം ബാത്തും നല്ലായിരുന്നു. പിന്നെ മസാജിങ്ങും ആദ്യം ചെയ്തപ്പോൾ നല്ല വേദന ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ എനിക്ക് തോന്നുന്നു ആ ഒരു വേദനയോടെ കടന്നു ചെന്നപ്പോൾ കുറച്ചും കൂടി ഒന്ന് ബോഡിയൊക്കെ ഒന്ന് റിലാക്സ് ആയ പോലെ ഉണ്ട്. മൊത്തത്തിൽ മൈൻഡ് ഒന്ന് റിലീഫ് ആയ പോലെ ഉണ്ട്. എന്തായാലും ഇമ്മീഡിയറ്റ്ലി ഒരു എഫക്ട് എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി ഗ്രാജുവലി ഇനി കുറച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇനി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം, നമ്മുടെ കേരളത്തിൽ പൊതുവെ ഇന്ത്യയിൽ അവൈലബിൾ അല്ലാത്ത തായ്മർമ്മ ചികിത്സയെക്കുറിച്ചാണ്. ഇത് തായ്ലൻഡിൽ, തായ്മർമ്മ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് ഫ്രം തായ്ലൻഡ് ആണ്. അതിൽ ചില മർമ്മങ്ങളെ ഉത്തേജിപ്പിച്ച് നമ്മുടെ മസിലുകളെ റിലാക്സ് ചെയ്യുന്ന ഒരു ചികിത്സാ സമ്പ്രദായമാണ് തായ് മർമ്മ എന്നുള്ളത്. നമ്മുടെ ശരീരത്തിൽ നമ്മുടെ മസിലുകൾ മിക്കപ്പോഴും ടൈറ്റ് ആവും. പ്രത്യേകിച്ചും ഓർക്കുക, വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ മസിലുകൾ സ്റ്റിഫായിട്ടുണ്ടാവും. ഈവൻ നമുക്കൊരു അലൈൻമെന്റ്, നമ്മുടെ ഏതെങ്കിലും ജോയിൻസോ അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മുടെ ഒരു സ്പൈനൊക്കെ അലൈൻ ചെയ്യണമെങ്കിൽ അതിന് അടുത്തുള്ള നമ്മുടെ മസിലുകൾ റിലാക്സ് ചെയ്തിരിക്കണം. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന സ്പെഷ്യൽ മൊഡാലിറ്റിയാണ് തായ് മർമ്മ എന്നുള്ളത്. നമ്മൾ വളരെ ഭംഗിയായിട്ട് ഇവിടെ ആ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ അല്ല ഇന്ത്യയിൽ തന്നെ തായ് മർമ്മ അഡോപ്റ്റ് ചെയ്യുന്ന ചികിത്സാ സ്ഥലങ്ങളുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം വളരെ എഫക്റ്റീവായ മസിലുകളെ ലൂസ് ചെയ്യാൻ പറ്റുന്ന, റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എഫക്റ്റീവായ ട്രീറ്റ്മെന്റിൽ ഒന്നാണ് തായ് മർമ്മ ചികിത്സ. അതും കൂടി നമ്മൾ നമ്മുടെ ഇവിടെ ഒരു സ്പെഷ്യലൈസേഷൻ എന്ന രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചികിത്സാ രീതികളെ കുറിച്ച് ഞാൻ ഏകദേശ വിവരം നിങ്ങൾക്ക് തന്നു കഴിഞ്ഞു. വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടാണ് നമ്മളിവിടെ ചികിത്സകൾ കൊണ്ടുപോകുന്നത്. കാരണം വരുന്ന ആളുകളെ കുറിച്ച് നമുക്ക് നല്ല ബോധമുണ്ട്. ആരും ഹൈഫൈ ആളുകളൊന്നും അല്ല വരുന്നത്. അപ്പോൾ അവർക്ക് അഫോർഡബിൾ ആയ രീതിയിലാണ് നമ്മുടെ ചികിത്സകളെ കൊണ്ടുപോകുന്നത്. നിങ്ങൾ മറ്റ് നമ്മൾ കൊടുക്കുന്ന ചികിത്സകളെല്ലാം വെച്ച് നോക്കിയാൽ ഏകദേശം ഒരു ദിവസം 12,000 രൂപ മുകളിൽ വർത്ത് വരുന്ന ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. എന്നാൽ അതൊരു 10 ദിവസത്തേക്ക് നമ്മൾ റെഡ്യൂസ് ചെയ്ത് ഏകദേശം ഒരു 35,000 തീർക്കാൻ ഞങ്ങൾ ശ്രമിക്കാറുണ്ട് 10 ദിവസത്തെ ട്രീറ്റ്മെന്റ്. അതായത് ചില സാധാരണക്കാർ കൂടി അഫോർഡബിൾ ആകുന്ന രീതിയിലാണ്. അതിനകത്ത് തായ്മർമ്മ വരും, അതേപോലെ തന്നെ പഞ്ചകർമ്മ ചികിത്സകൾ വരും, കൈറോപ്രാക്ഷൻ വരും, അനുബന്ധ ചികിത്സകളെല്ലാം അതിനകത്ത് വരും. അപ്പോൾ ഒരു രോഗിയായി വന്ന ഒരാളെ ഒരു 40, 50, 60% വരെ ഒരു 10 ദിവസം കൊണ്ട് ബെറ്ററാക്കി വിടാനുള്ള എല്ലാ രീതികളും മൊഡാലിറ്റികളും ഞങ്ങളിവിടെ ഓപ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും ഞങ്ങളുടെ പ്രമിസസ് വിസിറ്റ് ചെയ്യാം. ഇവിടെ ഇപ്പോൾ തന്നെ, ഇപ്പോഴല്ല എല്ലായ്പ്പോഴും ഇവിടെ ഫില്ലാണ്. നിങ്ങൾ വരുന്നത് നേരെ ആദ്യം കൺസൾട്ടേഷന് വരിക, എന്നിട്ട് നിങ്ങൾക്കൊരു ഡേറ്റ് ഞങ്ങൾ തരും. ആ ഡേറ്റിൽ വന്ന് നിങ്ങൾ മസ്റ്റായിട്ട് അഡ്മിറ്റ് ആകണം. അഡ്മിറ്റ് ചെയ്തിട്ടുള്ള ട്രീറ്റ്മെന്റുകളാണ് ഞങ്ങൾ ഫോളോ ചെയ്യുന്നത്. അതിനും അതിൻ്റെതായ കാരണമുണ്ട്. ഇപ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ ബോൺ അലൈൻമെന്റ് എന്നുള്ളത്. നമ്മളത് ചെയ്തിട്ട് ഇപ്പം ഞങ്ങൾ ആ ഒരു ട്രീറ്റ്മെന്റ് തന്നിട്ട് നിങ്ങളോട് വീട്ടിൽ പോയിക്കോളാൻ പറഞ്ഞാൽ പിന്നെ ഒരിക്കലും നിങ്ങൾ ഞങ്ങളെ അനുസരിച്ചായിരിക്കില്ല, ഞങ്ങളെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കില്ല നിങ്ങളുടെ ജീവിതം. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് അത്യാവശ്യത്തിന് നിങ്ങൾ പുറത്തു പോകും, ടൂ വീലർ ഉപയോഗിക്കും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളിൽ നിങ്ങൾ ഏർപ്പെടും. അങ്ങനെ ചെയ്യുമ്പോൾ ഞങ്ങൾ ചെയ്ത ചികിത്സ നിങ്ങൾക്ക് ഫലിക്കാതെ വരും. അതുകൊണ്ട് തന്നെ back pain അല്ലെങ്കിൽ സെർവിക്കൽ പെയിൻ പോലുള്ള ബോൺ അലൈൻമെന്റ് ചെയ്യേണ്ടി വരുന്ന കേസുകളെല്ലാം നിർബന്ധമായിട്ടും അഡ്മിഷൻ കൂടിയേ തീരൂ. അപ്പോൾ നിങ്ങൾ അതെല്ലാം മനസ്സിൽ കരുതി ഞങ്ങളുടെ അടുത്തേക്ക് വരികയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 40, 50, 60% വരെ ആശ്വാസം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.